സംസ്ഥാനത്തെ പൊലീസ് അതിക്രമങ്ങളിൽ എൽ ഡി എഫ് യോഗത്തിൽ വിശദീകരണം നൽകി മുഖ്യമന്ത്രി Pinarayi Vijayan. പുറത്തു വന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും തെറ്റായ ഒന്നും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. റഹീസ് റഹീ റഷീദ് ചേരുന്നു നമ്മളോടൊപ്പം. റഹീസ്, ഇത്രയും പരാതികളും ആരോപണങ്ങളും എല്ലാം ഉണ്ടായിട്ടും എല്ലാം ന്യായീകരിച്ചുകൊണ്ടാണോ മുഖ്യമന്ത്രിയുടെ ഈ ഒരു ആദ്യ പ്രതികരണത്തെ നമ്മൾ കാണേണ്ടത്? സി പി ഐ വാദത്തെ എതിർത്തില്ലേ? എന്തെല്ലാം വിശദാംശങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്?
ആ മുഖ്യമന്ത്രി ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയമെടുത്തിട്ടാണ് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെതിരെ പോലീസിനെതിരെ ഉയർന്നു വന്ന ലോക്കപ്പ് മർദ്ദനം സംബന്ധിച്ച വിശദീകരണം എൽ ഡി എഫ് യോഗത്തിൽ നൽകിയത്. ആരെങ്കിലും ഈ വിഷയം ഉന്നതി ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. പകരം മുഖ്യമന്ത്രി സംസാരിക്കുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവങ്ങൾ പർവ്വതീകരിച്ച് മാധ്യമങ്ങളും പ്രതിപക്ഷവും കാണിക്കുകയാണ് എന്നതാണ് പ്രധാനമായും മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം. പുറത്തു വന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് മാത്രമല്ല, ഇത് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ്. എന്നിട്ട് പോലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ദ- ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് പുറത്തു വന്നപ്പോൾ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള ആ, തീരുമാനം സംസ്ഥാനത്തെ സംസ്ഥാന സർക്കാർ എടുത്തു എന്ന കാര്യം മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ കാര്യങ്ങൾ ഒന്നും ഉണ്ടാകില്ല, ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് എന്ന വിശദീകരണമാണ് മുഖ്യമന്ത്രി നൽകിയത്. സ്വാഭാവികമായും ആ, നമുക്കറിയാം, യോഗത്തിന് മുമ്പ് സി പി അടക്കമുള്ള എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷികൾ ആ, പോലീസിന്റെ ഈ ലോക്കം മർദ്ദനത്തിനെതിരായ നിലപാട് എടുത്തിരുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും അത് ചർച്ചകളിലേക്ക് പോകുമ്പോൾ അത് ഉയർന്നു വരാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് തന്റെ അവസരം വന്നപ്പോൾ വിശദീകരണം മുഖ്യമന്ത്രി Pinarayi Vijayan നൽകിയത്.
ശരി ശരി, റഹീസ് റഷീദാണ് നമുക്ക് വിശദാംശങ്ങൾ പങ്കുവച്ചത് നമ്മളുമായി. സംസ്ഥാനത്തെ പൊലീസ് അതിക്രമങ്ങളിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണെന്നുള്ള ന്യായീകരണവാദമായി, അല്ലെങ്കിൽ അതിനെ തീർത്തും ലഘൂകരിക്കുന്ന രീതിയിലുള്ള ഒരു ന്യായീകരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്താണ്?